സഹോദരങ്ങൾ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ സ്വഹാബി മുആദ് റളിയല്ലാഹു അൻഹുവിനെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായ നന്മകളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നന്മകളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അലാ ഉഖ്ബിറുക ബിമലാക്കി ദാലിക കുല്ലിഹി, എന്നാൽ നിന്റെ ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളെയും എല്ലാ അമലുസ്വാലിഹാത്തുകളെയും ദിക്ർ ദുആ സ്വലാത്തുകളെയും സ്വദഖാത്തുകളെയും എല്ലാം ഉടമപ്പെടുത്തുന്ന അധീനപ്പെടുത്തുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മുആദേ ഞാൻ താങ്കൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ഫഅഖദ ബിലിസാനിഹി. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ നാവ് അല്പം ഒന്ന് പുറത്തേക്ക് വലിച്ചു പിടിച്ചു. ഇത് നന്നായിട്ടില്ലെങ്കിൽ പിന്നെ നിസ്കാരം നന്നായിട്ട് കാര്യമില്ല, കോടികൾ സ്വദക്കാത്തുകൾ കൊടുത്തിട്ട് പ്രയോജനമില്ല, ഹജ്ജ് ചെയ്തിട്ട് കാര്യമില്ല, ഉംറകൾ വർഷാവർഷം നിർവഹിച്ചിട്ട് കാര്യമില്ല. ഈ ഒരു സാധനം നന്നാകണേ. വഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബിഹി. ഈ നാവ് കൊണ്ട് സംസാരിച്ച സംസാരങ്ങൾക്കെല്ലാം അള്ളാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരുമെന്നാണോ അള്ളാഹുവിന്റെ പ്രവാചകനെ താങ്കൾ പഠിപ്പിക്കുന്നത്? മുആദേ, നിനക്ക് എന്ത് പറ്റി? കാരണം വഹൽ യകുബ്ബുന്നാസ ഫിന്നാരി അലാ വുജൂഹിഹിം, ലോകത്തുള്ള മഹാഭൂരിപക്ഷം ആളുകളെയും അവരുടെ മുഖങ്ങൾ നിലത്ത് കുത്തി അള്ളാഹുവിന്റെ മലക്കുകൾ വലിച്ചു കൊണ്ടുപോയി നരകത്തിന്റെ അഗാധങ്ങളിലേക്ക് വലിച്ചെറിയാൻ കാരണം ഈ ഒരൊറ്റ നാവാണ് മുആദ്. ആ നാവിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാക്കുകളാണ് മുആദ്. വളരെ സൗമ്യമായി പെരുമാറുന്ന ഒരാളാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അങ്ങനത്തെ ആ സ്വഹാബിയുടെ അടുത്ത് വേറൊരാൾ വന്ന് എന്തോ അദ്ദേഹത്തിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് എന്തോ വൈകാരികമായി ചിന്തിച്ചു. വന്ന ആളോട് അയാൾക്ക് ഇഷ്ടമില്ലാത്ത, അയാൾക്ക് വേദനയുണ്ടാക്കുന്ന ഒരു വാക്ക്, ഒരു ചെറിയൊരു വാക്ക് പറഞ്ഞു. അയാൾ അബൂബക്കറെ നമുക്ക് പരലോകത്ത് കാണാം, നമുക്ക് പരലോകത്ത് കാണാം, ഇത്രേ പറഞ്ഞുള്ളൂ. അയാൾ പോയി. സഹോദരങ്ങളെ, ആ മനുഷ്യന്റെ ബാക്കിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഓട് അങ്ങനെ ഓടിയിട്ട് അയാളെ കൈപിടിച്ച് അയാൾ പറയാൻ, പ്രിയപ്പെട്ട സഹാബ, സഹോദര, എന്റെ നാവിൽ നിന്നും അറിയാതെ താങ്കളെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് വന്നുപോയി, പരലോകത്തേക്ക് മാറ്റി വെക്കരുത് കേട്ടോ, എന്നോട് മാപ്പാക്കണം. അയാൾ പറഞ്ഞു, പൊറുക്കൂല. അവസാനം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത് പരാതിയെത്തി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു വിഷയം പറഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദര, നിന്റെ ദേഷ്യം മാറുന്നില്ലെങ്കിൽ അബൂബക്കർ നീ അടിക്കുക, എന്നിരുന്നാലും അബൂബക്കർ പറഞ്ഞൊരു വാക്ക്, ആ വേദന പരലോകത്തേക്ക് വേണ്ടി മാറ്റിവെക്കരുത്. നോക്ക് നിങ്ങൾ സഹോദരങ്ങളെ, നമ്മളൊക്കെ വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത് അല്ലേ? ഖബർ നമ്മൾ ഒറ്റക്കാണെന്ന് പറയുമ്പോൾ നമുക്ക് നിസ്സാരമാണ്. പരലോകത്ത് ഞാനും നിങ്ങൾ നമ്മുടെ അമലും മാത്രമാകുമെന്ന് പറയുമ്പോൾ നമുക്ക് നിസ്സാരമാണ്. പക്ഷെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആരാ അല്ലേ? അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കാം, അള്ളാഹുവിന്റെ പ്രവാചകരെ, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിലൂടെയും ഒരു വിശ്വാസിയായ മനുഷ്യന് പ്രവേശിക്കാൻ സൗഭാഗ്യമുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ള പറഞ്ഞ മറുപടി, അബൂബക്കറിന് സാധിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ അബൂബക്കർ റളിയല്ലാഹു അൻഹു നാവിൽ നിന്ന് വന്ന് അറിയാതെ വന്നുപോയ ഒരു വാക്കിന്റെ പേരിൽ ഒരു മനുഷ്യനോട് ദയ ചോദിക്കുന്ന, മാപ്പ് ചോദിക്കുന്ന രംഗം ഒന്ന് ആലോചിച്ച് നോക്ക് സഹോദരങ്ങളെ. നമ്മൾ എത്ര മനുഷ്യരെ വേദനിപ്പിക്കാറുണ്ട്, ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ പറഞ്ഞ് വേദനിപ്പിക്കലില്ലേ? നമ്മളൊക്കെ സാധാരണ പറയാറുണ്ട് സഹോദരങ്ങളെ, ഞാൻ ആ പറഞ്ഞ കാര്യമെല്ലാം അയാൾ നിഷേധിക്കട്ടെ ഇല്ലേ? നമ്മൾ ചോദിക്കല്ലേ ധൈര്യത്തോടെ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും ഇല്ല എന്ന് അയാൾ പറയട്ടെ എന്ന് പറയാറില്ലേ? സഹോദരങ്ങളെ, ഗീബത്ത് എന്താണെന്നറിയോ? ഒരാളുടെ ജീവിതത്തിലുള്ള കാര്യം പറയലാണ്. നമ്മുടെ നാവിനെ ശരിപ്പെടുത്താൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം സഹോദരങ്ങളെ. അങ്ങനെ സാധിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് നിങ്ങൾക്കും നാളെ ചെന്ന് കിടക്കാനുള്ളൊരു വീടില്ലേ? മൂന്ന് കഷ്ണം വെള്ളത്തുണിയിൽ പൊതിയപ്പെട്ട് ആളുകൾ ചുമന്നു കൊണ്ടുപോയി വെക്കുന്ന ഒരു കബറെന്നൊരു വീട്. ഫഫിർശൂ ലഹു മിനന്നാരി. തീർച്ചയായും ഒരു മനുഷ്യന്റെ കബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ ഇറങ്ങി വരികയാണ്. വഅൽബിസൂ മിനന്നാർ. ആ വിരി ആ മനുഷ്യന്റെ അടിയിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വിരിച്ചു കൊടുക്കും. നരകത്തുനിന്ന് അയാൾക്ക് വേണ്ടി മാത്രം പ്രത്യേകമായി ഉണ്ടാക്കിയെടുത്ത വസ്ത്രങ്ങൾ ആ കബറാളിയായ മനുഷ്യനെ ധരിപ്പിക്കുകയും ചെയ്യും. വഫ്തഹു ലഹു ബാബൻ ഇലന്നാർ. ആ മനുഷ്യന്റെ കബറിൽ നിന്നും നരകത്തിന്റെ കഠിന കഠോരമായ പ്രയാസകരമായ വേദനാജനകമായ നീചമായ ശിക്ഷകളിലേക്ക് ഒരു വാതിലുകൾ തുറക്കപ്പെടുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വാതിൽ തുറക്കപ്പെടുമ്പോ ഫയുത്തീഹി മിൻ ഹർരിഹാ വസമൂമിഹാ. ആ മനുഷ്യന്റെ കബറിലേക്ക് കഠിനമായ ചൂടും ഉഷ്ണമായ കാറ്റും ആ വാതിലിലൂടെ കടന്നു വരും. ആ കബറിലേക്ക് ആ കബറിലേക്ക് ഒരു ദിവസം എനിക്ക് നിങ്ങൾക്ക് പോകാനുണ്ട്. ആ പോയി കഴിഞ്ഞതിന് ശേഷം ആ കബറിൽ ഈ ഒരു അവസ്ഥയാണെങ്കിൽ എന്ത് പല സഹോദരങ്ങൾ സഹോദരങ്ങളെ, ഒരു ദിവസം സഫിയ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ദേഷ്യം കൊണ്ട് മഹതിയായ നമ്മളൊക്കെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ദാ ആ കുറുകിയവളല്ലേ എന്ന് ആംഗ്യം കാണിക്കാം. സഫിയ റളിയല്ലാഹു അൻഹ ഹൈറ്റ് കുറഞ്ഞ ആളാണ്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ചുവന്ന് തുടുത്തുപോയി. ഐഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഐഷ, നീ ആ പറഞ്ഞ വാക്കുണ്ടല്ലോ, അക്കാലം ആർത്തിരമ്പുന്ന കടലിന്റെ തിരമാലകളിൽ കൊണ്ടുപോയിട്ടാൽ ആ കടൽ മുഴുവനും മലീമസമായി പോകും. സഹോദരങ്ങളെ, ആ ചെറുതാണെന്ന് പറഞ്ഞത് തന്നെ കടലിലെ വെള്ളത്തിനെ മലിനമാക്കുമെങ്കിൽ നമ്മുടെ ഈ നാവ് കൊണ്ട് നമ്മുടെ ചുറ്റും ജീവിക്കുന്ന മനുഷ്യരെ നമ്മൾ എത്ര വേദനിപ്പിക്കാറുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ കബറിലേക്ക് മലക്കുകൾ ഇറങ്ങി വരുമ്പോ നരകത്തിന്റെ വിരിപ്പും നരകത്തിലെ വസ്ത്രങ്ങളുമാണ് കൊണ്ടുവരുന്നതെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, എന്ത് ചെയ്യാൻ പറ്റും? സഹോദരങ്ങളെ, നമ്മുടെ കബറിൽ വിശാലതയുണ്ടാകാൻ, നമ്മുടെ കബറിൽ ആശ്വാസം ലഭിക്കാൻ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഫാഫിർശൂഹു മിനൽ ജന്ന, ഒരു മനുഷ്യന്റെ കബറിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വരും. എങ്ങനെ? സ്വർഗത്തിൽ നിന്നുമുള്ള കഫൻ പുടവകളുമായി, വിരിപ്പുകളുമായി. ആ വിരിപ്പുകൾ ആ മനുഷ്യന്റെ കബറിന്റെ അടിയിൽ വിരിച്ചു കൊടുക്കും. വാൽബിസൂഹു മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് പ്രത്യേകമായി നെയ്തെടുത്ത സുന്ദരമായ വശ്യമായ വസ്ത്രങ്ങൾ ആ മനുഷ്യന്റെ കബറിൽ വെച്ച് അള്ളാഹുവിന്റെ മലക്കുകൾ ധരിപ്പിച്ചു കൊടുക്കും. എന്നിട്ടോ വഫ്തഹു ലഹു ബാബൻ ഇലൽ ജന്ന, ആ മനുഷ്യന്റെ കബറിൽ നിന്നും അനന്തവിശാലമായ സ്വർഗീയമായ സുന്ദരമായ സന്തോഷകരമായ ആനന്ദദായകമായ സ്വർഗത്തിന്റെ മിമാറിലേക്ക് ഒരു കവാടം തുറന്നു വെക്കുകയും ചെയ്യും. ഫയഅതീഹി മിൻ റൂഹിഹാ വത്തീബിഹാ വയുഫ്സഹു ലഹു ഫീ ഖബ്രിഹി മദ്ദൽ ബസരി. അവന് വേണ്ടി സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുകയും അതിലൂടെ അവന്റെ റൂഹും ആ സ്വർഗത്തിൽ നിന്നുള്ള സുഗന്ധവും അവന്റെ കബറിലേക്ക് കടന്നു വരും. ശേഷം അവന്റെ കണ്ണെത്താ ദൂരത്തേക്ക് അവന്റെ കബറിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം വിശാലമാക്കി കൊടുക്കുകയും ചെയ്യും. ഈ ഒരു വിശാലതയ്ക്ക് വേണ്ടി, ഈ ഒരു നന്മക്ക് വേണ്ടി, ഈ ഒരു സന്തോഷത്തിന് വേണ്ടി, അതുകൊണ്ട് കൂടുതൽ നന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് ആ നന്മകൾ പ്രവർത്തിക്കുമ്പോൾ നാവിനെ അടക്കി പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.